Hello guys, welcome back. ഇന്ന് ഞാൻ അണിഞ്ഞൊരുങ്ങി പോകുന്നത് ഒരു കല്യാണത്തിനാണ്. ആക്ച്വലി ഞാൻ ഹെയർ അഴിച്ചിടാനാണ് വിചാരിക്കുന്നത്. പക്ഷെ ബസ്സിലാണ് പോകുന്നത്. ബസ്സിൽ പോകേണ്ടത് കൊണ്ടിട്ട് ഹെയർ കെട്ടി വെക്കുകയാണ്. അവിടെ ചെന്നതിന് ശേഷം ഹെയർ അഴിച്ചിടാം. എന്റെ ലുക്ക് എങ്ങനെയുണ്ട് ഗൈസ്? ഹായ് പറയൂ.
ബസ്സിന് പോകാനിരുന്ന് ഞങ്ങളിതാ കാറിൽ എങ്ങനെയാണെന്നല്ലേ, പെട്ടെന്ന് മാറിയ തീരുമാനം കേട്ടോ. ഞങ്ങളുടെ സ്വന്തം സീനിയർ ചേട്ടന്റെ കാരുണ്യത്താൽ ഞങ്ങൾ കാറിലിതാ സുഖമായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാനുണ്ട്, പൂജയുണ്ട്, അനീറ്റയുണ്ട്, അജിൻ ചേട്ടനുമുണ്ട്. ഞങ്ങളിവിടെ കാർ നിർത്തിയിട്ടിരിക്കുന്നത് ഞങ്ങളുടെ ഒരു ഫ്രണ്ടുണ്ട്, അവനെയും കൂടെ പിക്ക് ചെയ്യാനായിട്ടോ. അവനെയും കൂടെ പിക്ക് ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് കല്യാണ സ്ഥലത്തിലേക്ക് പോകാനായിട്ട്.
ഹായ് ഗൈസ്, ഞങ്ങൾ ഫൈനലി ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്.
പൊൻകുന്നം പാലാ വഴിക്ക് ഇളങ്കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചായിരുന്നു കേട്ടോ കല്യാണം. ഒരുപാട് വണ്ടിയൊക്കെ കിടക്കുമ്പോഴേ അറിയാലോ പെണ്ണിന്റെ ഒരു പവറേ. ദാ അതാണ് ഞങ്ങളുടെ സ്വന്തം അർച്ചന ചേച്ചി. അർച്ചന ചേച്ചിയുടെ കല്യാണത്തിനായിട്ടോ ഞങ്ങളെല്ലാം വന്നിരിക്കുന്നത്. ഗൈസ്, ഇനി പെൺകൂട്ടുകാരുടെ കുറച്ച് കലാപരിപാടികൾ കണ്ടാലോ?
ഗൈസ്, ഞങ്ങൾ കഴിക്കാനായിട്ടിരിക്കണം. ഇതാണ് ഞങ്ങളുടെ കോലം. എല്ലാവരും പ്ലീസ് ഇരിക്കുന്നു. ഗൈസ്, നമ്മൾ കഴിക്കാനിരിക്കുകയാണ് ഗൈസ്. അതാണ്.
വിശന്നിരുന്ന് ഞങ്ങളുടെ മുന്നിലേക്ക് സദ്യ വന്നപ്പോൾ വേഴാമ്പലിന് മഴ കിട്ടിയ സുഖമായിരുന്നു ഗൈസ്. എന്തൊക്കെ കറികളാണ് നോക്കൂ. അവിയലുണ്ട്, തോരനുണ്ട്, മധുരക്കറികളുണ്ട്, പച്ചടിയുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്. അവസാനത്ത് ചോറ് വന്നു, പരിപ്പ് കറി വന്നു. പായസം ഇല്ലാതെ എന്ത് സദ്യയില്ലേ. രണ്ട് തരം പായസം ഉണ്ടായിരുന്നു. അടപ്രഥമനുണ്ടായിരുന്നു, പാൽപ്പായസം ഉണ്ടായിരുന്നു. പപ്പടവും പായസവും പഴവും കൂടി ഇപ്പോൾ ഓർക്കുമ്പോൾ കൊതി വരുന്നു. സദ്യയൊക്കെ കഴിഞ്ഞ് ആ കാണുന്ന അമ്പലം ലക്ഷ്യമാക്കി ഞങ്ങൾ പോകുന്നത് ഫോട്ടോ എടുക്കാനായിരുന്നു കേട്ടോ. എന്റെ ക്ലാസ്സിലെ പിള്ളേരാണ് നിൽക്കുന്ന എല്ലാം.
ഈ സാരിക്ക് ഇതാണ് ഒരാൾ മുല്ലപ്പൂ വെച്ചിട്ട്.
ഇനി കുറച്ച് ഫോട്ടോസ് കാണാം. ഞങ്ങൾ ക്ലാസ്സിൽ ഒരു 10-30 പേരോളം വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുത്തു. വാഴ നനയുമ്പോൾ കുറച്ച് ചീരയും കൂടെ നനയണമല്ലോ. എന്റെ കുറച്ച് സിംഗിൾ ഫോട്ടോസ് കൂടെ നിങ്ങൾ കണ്ടോ. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആകപ്പാടെ നല്ല ക്ഷീണമാണ്. ഒന്നാമത് സദ്യയുടെ ക്ഷീണമുണ്ട്, പിന്നെ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ക്ഷീണമെല്ലാം മുഖത്തറിയാനായിട്ടുണ്ട്. വന്ന പോലെയല്ല തിരിച്ചു പോകുന്നത്. അനീറ്റേനെയും പൂജനെയും ഇറക്കി വിട്ടിട്ട് വേണമെങ്കിൽ ബസ്സിന് പൊക്കോളാൻ പറഞ്ഞിട്ട് ഞാനൊരു ഓട്ടോ പിടിച്ച് ഇങ്ങ് വീട്ടിലേക്ക് പോകുന്നു.
അപ്പോൾ ഗൈസ്, വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. പോയ കോലം തിരിച്ചു വന്ന പോലെ നല്ല വ്യത്യാസമുണ്ട്. എന്തായാലും നല്ല അടിപൊളി കല്യാണമൊക്കെ ആയിരുന്നു. 2 വയസ്സിന് കിക്കുണ്ട്. എന്നിട്ട് പോയി കിടന്ന് ഉറങ്ങണം. നാളെ കോളേജിൽ പോകണം. ഗൈസ്, അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.